ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിരി എല്ലാ സത്യവും അറിഞ്ഞു എന്നുള്ള കാര്യം മുകുന്ദനും മഹിമയും മഞ്ജുവിനോട് പറയുകയാണ്. ഗിരിയോട് സ്വപ്ന എന്തൊക്കെയോ ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതെല്ലാം തന്നെ ഗിരി വിശ്വസിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫോൺ വിളിച്ചിട്ട് പോലും ഗിരി എടുക്കുന്നില്ല എന്ന് മുകുന്ദൻ പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ഗിരിയേട്ടൻ ഉറപ്പായും നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കും. കാരണം സ്വപ്നയെക്കുറിച്ച് ഗിരിയേട്ടന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഈ ചടങ്ങ് എന്തായാലും മുടങ്ങാനൊന്നും പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പം മഹിമയും വക്കീലും പറയാണ്, അല്ല ചേച്ചി, ഗിരിയേട്ടൻ പങ്കെടുക്കാതിരുന്നാൽ എല്ലാവരും എല്ലാ കാര്യവും അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയാണ്, അതിപ്പോൾ ആര് പറഞ്ഞില്ലെങ്കിലും സ്വപ്ന തന്നെ എല്ലാവരെയും അറിയിക്കും. അവൾക്ക് ഈ കല്യാണവും ഈ ഹൽദിയും എല്ലാം തന്നെ മുടങ്ങണം, അതാണ് അവളുടെ മനസ്സിലിരിപ്പ്. അതിനു വേണ്ടി അവൾ എന്ത് നാറിയ കളിയും കളിക്കും എന്ന് വക്കീൽ പറയാണ്. അപ്പോൾ മഞ്ജു പറയണേ, നിങ്ങളൊന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ഗിരിയേട്ടൻ നാളത്തെ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയും ചെയ്യും, ഭംഗിയായി ഈ ചടങ്ങുകളൊക്കെ നടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ഭാനുമ്മ വരുന്നത്. എന്നിട്ട് ഭാനുമ്മ ചോദിക്കുകയാണ്, മോളെ മഞ്ജു, എന്താ ഗിരി ഫോൺ എടുക്കുന്നില്ലല്ലോ, ഗിരി എവിടേക്കാണ് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരിയേട്ടൻ അത്യാവശ്യമായിട്ട് ബാറിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, നിന്നെ തനിച്ചാക്കി അവൻ എവിടേക്കാണ് ഈ പോയിരിക്കുന്നത്? അവനോട് പറഞ്ഞതാണ് ആ പണിയിൽ നിന്നും ഒഴിയാൻ, എന്നിട്ട് പോലും അവനത് കേട്ടില്ല. നിന്റെ ഈ അവസ്ഥയിലും നീ തനിച്ച് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് നടത്തേണ്ടേ, അവൻ എന്താ ഇതൊന്നും മനസ്സിലാക്കാത്തത് എന്ന് ഭാനുമ്മ പറയട്ടോ. അപ്പം മഞ്ജു പറയണേ, അമ്മ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, ഗിരിയേട്ടൻ ഉറപ്പായും നാളെ തന്നെ ഈ പരിപാടി നടത്താൻ വേണ്ടി എത്തിയിരിക്കും, അമ്മ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് മഞ്ജു ഭാനുമ്മയെ ആശ്വസിപ്പിച്ച ശേഷം പറഞ്ഞയക്കാം കേട്ടോ. പിന്നീട് മുകുന്ദനോടും മഹിമയോടും പറയണേ, നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നടക്കും, എനിക്ക് ഉറപ്പുണ്ട് ഗിരിയേട്ടൻ നാളെ എന്തായാലും ഇവിടെ എത്തുകയും ചെയ്യുമെന്ന് പറയണം. നിങ്ങളെ രണ്ടുപേരെയും ഈശ്വരനായിട്ടാണ് ഒന്നിപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കല്യാണം നടക്കാനും ഈശ്വരൻ തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന് പറയട്ടോ. അപ്പോൾ മഹിമ പറയണ, അല്ല ഗിരിയേട്ടൻ നാളെ ഇനി ഈ ചടങ്ങിന് എത്തിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും മനസ്സിലാക്കില്ലേ ഗിരിയേട്ടന് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണ, അത് ഇപ്പോൾ ആരും പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും സ്വപ്ന എല്ലാവരെയും അറിയിക്കും, അതാണ് സ്വപ്നയുടെ സ്വഭാവം. മഞ്ജു പറയണേ, നിങ്ങൾ ആവശ്യമില്ലാത്തതൊന്നും ആലോചിക്കേണ്ട, ഗിരിയേട്ടൻ എന്തായാലും നാളത്തെ ചടങ്ങിനെത്തും. മുകുന്ദ നീ ഗൗരിയമ്മയോട് കാര്യം പറഞ്ഞയക്ക് എന്ന് പറഞ്ഞ് മുകുന്ദനെ പറഞ്ഞയക്കാം കേട്ടോ. മഹിമ മഞ്ജുവിനോട് ചോദിക്കാണ്, അല്ല ചേച്ചി, ചേച്ചിക്ക് ഉറപ്പുണ്ട് ഗിരിയേട്ടൻ നാളത്തെ ചടങ്ങിന് പ്രശ്നമുണ്ടാക്കില്ല എന്നാണോ ചേച്ചിയുടെ വിചാരം എന്ന് ചോദിക്കുമ്പോൾ മഞ്ജുവിന് അതിന് ഉത്തരം കൊടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. സ്വന്തം അനിയത്തിയെ ചതിച്ചവന്റെ കല്യാണത്തിനൊന്നും കൂടാൻ ഗിരിയേട്ടന്റെ മനസ്സ് അനുവദിക്കില്ല. കാരണം കുടുംബം കഴിഞ്ഞാണ് ഗിരിയേട്ടന് മറ്റെന്തുമുള്ളൂ എന്നുള്ളത് അവർക്ക് അറിയാവുന്നത് കൊണ്ട് അവരാകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ പോകുന്ന സമയത്ത് ഗിരിക്കൊന്നുകൂടി ഫോൺ വിളിച്ച് നോക്കാണ്ട് അപ്പോഴൊന്നും ഗിരി ഫോൺ എടുക്കുന്നില്ല. ആ സമയത്താണ് അവിടേക്ക് സ്വപ്ന വരുന്നത്. എന്നിട്ട് സ്വപ്ന കളിയാക്കിയ മട്ടിൽ ചോദിക്കുകയാണ്, എന്താ ഗിരിയേട്ടൻ ഫോൺ എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, നീ എന്താണ് ഗിരിയോട് പറഞ്ഞിട്ടുള്ളത്, നീ എന്ത് നുണയാണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഞാൻ നടന്നത് ഫുള്ളങ്ങ് പറഞ്ഞു കൊടുത്താൽ പിന്നെ ഞാനാവില്ലേ പ്രതി. അതുകൊണ്ട് ഞാൻ നല്ലവളായിട്ട് തന്നെയാണ്, എന്നെക്കുറിച്ച് മോശമായ കാര്യങ്ങളൊന്നും ഞാൻ ഗിരിയേട്ടനോട് പറയാൻ പോയില്ല എന്ന് പറയട്ടെ. അപ്പം
മുകുന്ദൻ ദേഷ്യത്തോടു കൂടി സ്വപ്നയെ നോക്കേണ്ട. അപ്പോൾ സ്വപ്ന പറയും, എന്തിനാണ് എന്നെ ദേഷ്യപ്പെട്ട് നോക്കുന്നത്? ഞാൻ കാരണമൊന്നുമല്ലല്ലോ ഗിരിയേട്ടൻ എല്ലാ സത്യവും അറിഞ്ഞത്, നീ കാരണം തന്നെയല്ലേ. അപ്പം പിന്നെ എന്നെ നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. എനിക്ക് എൻ്റെ ഭാഗം ന്യായീകരിച്ചല്ലേ ഗിരിയേട്ടനോട് സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയട്ടോ.
നീ എന്നെ ചതിച്ചതാണെന്നും നിനക്ക് ഡോക്ടറെ കിട്ടിയപ്പോൾ എന്നെ വേണ്ട എന്ന് വെച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഗിരിയേട്ടൻ അതെല്ലാം വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണ അവനതൊക്കെ കേട്ടപ്പോൾ ആകെ തകർന്നു പോയിട്ടുണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, ഗിരിയേട്ടൻ്റെ മുഖഭാവം അപ്പോൾ ആ സമയത്തൊന്ന് കാണേണ്ടതായിരുന്നു. ഞാൻ കരുതിയത് നിന്നെ കാണാനാവും ഗിരിയേട്ടൻ ഇവിടെ നിന്ന് വരുന്നത് എന്നാണ്. എന്നിട്ട് നിനക്ക് നന്നായിട്ട് തന്നെ അടി കിട്ടുമെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ നിന്നെ കാണാനൊന്നും ഗിരിയേട്ടൻ വന്നില്ലല്ലോ. പക്ഷേ ഗിരിയേട്ടൻ ഇപ്പോൾ വന്നില്ലേലും നിനക്ക് എപ്പോഴും ഒരു അടി പ്രതീക്ഷിക്കാമെന്ന് പറയട്ടോ. അപ്പോൾ നിന്റെ ആഗ്രഹം ഇപ്പോൾ നടക്കാത്തത് കൊണ്ട് നിനക്ക് നല്ല വിഷമമുണ്ടാവുമല്ലേ എന്ന് പറയുമ്പോൾ വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവിടേക്ക് മഹിമ വരുന്നത്. അപ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, ഞാനും മഹിമയും തമ്മിൽ ഒന്നാകുന്നതിൽ വിവാഹം കഴിക്കുന്നതിൽ നിനക്കെന്താ ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ നിങ്ങൾ ഒന്നാവാനൊന്നും ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്നെ തോൽപ്പിച്ചു എന്നുള്ളൊരു അഹങ്കാരം നിങ്ങളുടെ മനസ്സിൽ വരും, അതുകൊണ്ട് അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ മഹിമ പറയണേ, നിന്റെ ഈ ഒരു ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല, ഇത് മംഗളമായിട്ട് തന്നെ ഈ കല്യാണവും ഈ ഹൽദിയും ഒക്കെ നടക്കും, എന്നിട്ട് ഗിരിയേട്ടൻ വരികയും ചെയ്യുമെന്ന് പറയട്ടോ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഗിരിയേട്ടന് ഏറ്റവും വലുതേ കുടുംബമാണ്. ആ കുടുംബം തകർത്തവരെ ഒരിക്കലും ഗിരിയേട്ടൻ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ
മഹിമയും മുകുന്ദനും പതറിപ്പോവുകയാണ്.
എന്നിട്ട് മഹിമ പറയണേ, നിന്റെ ഒരു ആഗ്രഹവും നടക്കാൻ പോകുന്നില്ല, ഗിരിയേട്ടനെ തെറ്റും ശരിയും കണ്ടാലേ തിരിച്ചറിയാനുള്ള കഴിവൊക്കെയുണ്ട്, അതുകൊണ്ട് നിന്റെ ഒരു വേലത്തരവും നടക്കാനും പോകുന്നില്ല എന്ന് പറയട്ടെ. സ്വപ്ന പറയണേ, നിങ്ങളുടെ ഹൽദിയും വിവാഹവും ഒന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് സ്വപ്ന അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം മുകുന്ദൻ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുമ്പോൾ മഹിമ പറയാണ്, വക്കീൽ അവള് പറയുന്നതൊന്നും കാര്യമാക്കണ്ട, വക്കീൽ പോയിക്കോളൂ. പിന്നീട് മഞ്ജു പല തവണയായിട്ട് ഗിരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. രാത്രിയായിട്ടും പോലും ഗിരി വീട്ടിലേക്ക് വരാത്തത് കൊണ്ട് ടെൻഷനായിട്ട് മഞ്ജു വിളിക്കുകയാണ്. അപ്പോഴൊക്കെ ഗിരി ഫോണ് കട്ടാക്കുകയാണ് കേട്ടോ.
മഹിമ അവിടേക്ക് വരികയാണ്. എന്നിട്ട് മഹിമ പറയണേ, ചേച്ചി ഒന്നു കണ്ടും ടെൻഷൻ ആവണ്ട, ഈ കല്യാണം ഇപ്പോൾ നടന്നില്ല എന്ന് കരുതി ചേച്ചി വെറുതെ ടെൻഷൻ ആവുകയൊന്നും വേണ്ട. ഗിരിയേട്ടൻ്റെ തെറ്റിദ്ധാരണയെല്ലാം മാറിയിട്ട് പിന്നീട് നമുക്ക് കല്യാണം നടത്താം, അതുവരെ ഞാൻ കാത്തിരുന്നോളാം എന്ന് പറയുമ്പോൾ മോളെ നീ അങ്ങനെ ത്യാഗമൊന്നും ചെയ്യേണ്ട, ഈ കല്യാണം മംഗളകരമായിട്ട് തന്നെ നടക്കും. നാളെ ഹൽദിയും നല്ലതുപോലെ നടക്കും. അതിൻ്റെ മുന്നേ ഗിരിയേട്ടൻ വരികയും ചെയ്യും. നീ സമാധാനത്തോട് പോയി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് മഞ്ജു മഹിമയെ പറഞ്ഞയക്കാം കേട്ടോ. പിന്നീട് മുകുന്ദൻ ടെൻഷനായിട്ട് ഗിരിയുടെ കാര്യം ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഗൗരിയമ്മ വരികയാണ്. എന്നിട്ട് ഗൗരിയമ്മ പറയാണ്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ഗിരിക്ക് എല്ലാ കാര്യവും മനസ്സിലാവും, സ്വപ്നയുടെ എല്ലാ കള്ളത്തരവും ഗിരി മനസ്സിലാക്കിക്കോളും എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഗിരിയുടെ സ്വഭാവം കുടുംബം കഴിഞ്ഞാണ് മറ്റെന്തുമുള്ളൂ. ഗിരി എന്നെ എത്രമാത്രം അധികമാണ് സ്നേഹിച്ചത് എന്നുള്ളത് എനിക്കറിയാം. ഗിരിക്കിപ്പോൾ എന്നോട് വലിയ ദേഷ്യമായിരിക്കും. അവൻ്റെ കുടുംബത്തിലേക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയും എന്നെ കയറ്റിയിട്ട് അവൻ്റെ അനിയത്തിയെ ഞാൻ ചതിച്ചു എന്നാവും ഗിരി മനസ്സിലാക്കിയിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും മോനെ നീ കരുതണ്ട, ഗിരിക്ക് സ്വപ്നയുടെ സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് നിന്റെ ഭാഗത്താണ് ന്യായമെന്നുള്ളത് ഗിരിക്ക് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ് ഗൗരിയമ്മ മുകുന്ദനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ.
ഗൗരി
നാളത്തെ ചടങ്ങിന് ഉറപ്പായും ഗിരി വരും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ഗൗരിയമ്മ പറയുകയാണ്. സ്വപ്നയാണ് നിന്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഈ കുടുംബം ഇല്ലാതായനെ, ഈ കുടുംബം അവൾ തകർത്ത് കളഞ്ഞിനെ. സ്വപ്നയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ബന്ധം ആ ഗോപാൽജിയുടെ കുടുംബം തന്നെയാണ്.
ഞാൻ
പറഞ്ഞത് കേട്ട് നീ ഗിരിയോട് ആദ്യമേ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഗിരി ഒരു പക്ഷേ നിന്റെയും സ്വപ്നയുടെയും കല്യാണമാണ് നടത്തിയിരുന്നത്. അതുകൊണ്ട് ഇപ്പോഴാണ് ഗിരി എല്ലാ കാര്യവും അറിഞ്ഞത്.
അറിഞ്ഞത്.
അതുകൊണ്ട് നിന്റെ ജീവിതവും ഈ കുടുംബവും സ്വപ്നയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്നൊക്കെ ഗൗരിയമ്മ മുകുന്ദനോട് പറയുകയാണ് കേട്ടോ.
ഗൗരി പിന്നീട് അബിയെ പുറത്തിറക്കാൻ വേണ്ടി ശാലിനി അബിയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അബിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മഹിമയുടെ ഹൽദിയാണ്, അത് മുടക്കണ്ടേ, അതിന് നിനക്ക് സഹായവും ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറയട്ടോ.
എന്ത്
അപ്പോൾ അബി പറയണേ, എനിക്ക് അവരുടെ കുടുംബത്തോട് തീർത്താ തീരാത്ത പക തന്നെയാണുള്ളത്, പക്ഷെ അതിനു വേണ്ടിയിട്ട് നിങ്ങളെന്തിനാ എന്നെ സഹായിക്കണം എന്ന് ചോദിക്കുമ്പോൾ പറയണേ, നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറയട്ടോ.
ശാലിനി
അപ്പോൾ അബി പറയുന്നുണ്ട്, ഞാൻ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഗിരിയുടെ അടി കൊള്ളേണ്ടി വരും, എന്നെ കൊണ്ട് അത് കഴിയില്ല, പക്ഷേ അവരോടുള്ള പകയൊന്നും എൻ്റെ മനസ്സിൽ നിന്നും പോവുകയില്ല, അതിന് മറ്റൊരു മാർഗം തന്നെ ഞാൻ സ്വീകരിച്ചോണ്ട് എന്ന് പറയുമ്പോൾ നിന്നെ ആരും ഒന്നും ചെയ്യില്ല, അതിനുള്ള വഴി നിനക്ക് ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറയണ.
ഞാൻ എന്നിട്ട് അനിതയെ വിളിക്കാണ് കേട്ടോ. അനിതയെ കണ്ടതോടുകൂടി അഭി ചോദിക്കുകയാണ്, അപ്പോൾ എന്നെപ്പോലെ കൊള്ളരുതായ്മ
ചെയ്യുന്നവർക്ക് പോലീസുകാരുടെ കാവലും ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് വേണ്ടി എൻ്റെ അച്ഛനാണ് നിന്നെ പുറത്തിറക്കുന്നതും നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് നീ ഈ ഹൽദിയിൽ പങ്കെടുക്കണം, എന്നിട്ട് എത്രത്തോളം അവളെ അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം ആ നാട്ടുകാരുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ അപമാനിച്ച് ഈ ഹൽദി എന്നും പറഞ്ഞ് അവർ പോവുകയാണ് കേട്ടോ.
കുളമാക്കണം
അങ്ങനെ പിടിപാട് കൊണ്ട് പുറത്തിറക്കുകയാണ്.
അഭിയെ ഗോപാൽജിയുടെ
എന്നിട്ട് മഹിമയുടെ ഹൽദി ചടങ്ങിന് ഗിരി എത്തുകയാണ് കേട്ടോ. ഗിരിക്ക് സ്വപ്നയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. മുകുന്ദൻ നിരപരാധിയാണെന്നും ഇതിൽ കളിച്ചിട്ടുള്ളത് സ്വപ്നയാണെന്നുള്ളതും മനസ്സിലാക്കിയ ഗിരി
ആ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി മഹിമയുടെ ഹൽദി ചടങ്ങ് നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് അബിയുടെ കയറി വരവ്. അപ്പോൾ അബിയെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കാവലാളായി അനിത കൂടി വരികയാണ്. അബിയെ കണ്ടതോടുകൂടി മുകുന്ദനും മഹിമയും മഞ്ജുവും ഗിരിയും ഗൗരിയമ്മയൊക്കെ ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇവന്റെ ഈ വരവ് അത് നല്ലതിനല്ല, ഇവൻ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ഹൽദി മുടക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗിരി എടുത്തു ചാടാൻ വേണ്ടി നിൽക്കുമ്പോൾ മഞ്ജു പറയുകയാണ്, ഗിരിയേട്ടൻ ഇപ്പോൾ പ്രശ്നത്തിനൊന്നും പോവേണ്ട, അനിതയെ കൂട്ടിയിട്ടാണ് അവർ വന്നിട്ടുള്ളത്, അവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ്, അതുകൊണ്ട് മഹിമയുടെ ഹൽദ് നമുക്ക് ഭംഗിയായിട്ട് തന്നെ നടത്തണം എന്ന് മഞ്ജു പറഞ്ഞു കൊടുക്കുകയാണ്.